starsingerseason10 റീലോഡിങ്ങിന് ശേഷമുള്ള ആദ്യത്തെ എപ്പിസോഡ് എത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് നാൽപ്പതാണ്. മൂന്ന് ജഡ്ജസും കൂടി ഒരു പുതിയ റൗണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. കണ്ടസ്റ്റൻസിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോങ് പാടാമെന്നതാണ് ഈ റൗണ്ടിൻ്റെ പ്രത്യേകത. ഇരു ടീമുകളിലുമായി ഏഴ് കണ്ടസ്റ്റൻസ് വീതം പതിനാല് പേരാണ് മത്സരിക്കുന്നത്. ടീം ഗുരുകുലത്തിൽ അർജുൻ, സൂര്യ, ദീപു, ഗായത്രി, ശിവപ്രിയ, വിധുരാജ്, തീർത്ഥ എന്നിവരാണുള്ളത്. കോൺവെന്റ് സ്കൂളിൽ നിന്ന് തീർത്ഥയും വിധുരാജും ഗുരുകുലത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഗുരുകുലത്തിൽ നിന്ന് ദിൽരാജ് കോൺവെന്റ് സ്കൂളിലെത്തിയിട്ടുണ്ട്. രണ്ട് പുതിയ വൈൽഡ് കാർഡ് എൻട്രീസും കോൺവെന്റ് സ്കൂളിൽ തന്നെയാണ് ഉള്ളത്. ഇവർക്ക് പുറമെ കോൺവെന്റ് സ്കൂളിൽ വൈശാഖനും ഗൗതമും കൃഷ്ണശ്രീയും പവിത്രയുമാണുള്ളത്. ഇന്നത്തെ മത്സരത്തിലെ ടോസ് നേടുന്നത് കോൺവെന്റ് സ്കൂളാണ്. രണ്ടാമത് മത്സരിക്കാനാണ് അവർ തീരുമാനിക്കുന്നത്. സൂപ്പർ ഷോട്ട് റൗണ്ടിൻ്റെ ആദ്യത്തെ മത്സരാർത്ഥി ഗുരുകുലത്തിൻ്റെ ദീപുവാണ്. ജയറാം ചിത്രമായ മധുചന്ദ്രലേഖയിലെ ഗാനമാണ് ദീപു പാടുന്നത്. ദാസേട്ടൻ പാടിയ ഗിരീഷ് പുത്തഞ്ചേരി എം ജയചന്ദ്രൻ ടീമിൻ്റെ ഗാനമാണ് ദീപു പാടുന്നത്. മല്ലികപ്പൂ പൊട്ടുതൊട്ട് എന്ന് തുടങ്ങുന്ന ഈ ഗാനം പാടി ദീപു നേടിയത് തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് അഞ്ച് മാർക്കാണ്. അടുത്തതായി സൂപ്പർ ഷോട്ട് റൗണ്ടിൽ പാടാനെത്തുന്നത് തീർത്ഥ സത്യനാണ്. കോൺവെന്റ് സ്കൂളിൻ്റെ പ്രസ്റ്റീജ് ഗായിക കൂടിയായ തീർത്ഥ ഗുരുകുലത്തിലെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ പാട്ടാണിത്. കസിൻസ് എന്ന ചിത്രത്തിൽ എം ജയചന്ദ്രൻ സംഗീതം നൽകി മുരുകൻ കാട്ടാക്കട എഴുതിയ ഗായിക സിത്താര പാടിയ ഗാനമാണ് തീർത്ഥ പാടുന്നത്. കണ്ണോട് കണ്ണിടയും എന്ന് തുടങ്ങുന്ന മനോഹര ഗാനം പാടി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്ക് നേടി. എപ്പിസോഡ് നാൽപ്പതിൽ ചില അതിഥികൾ എത്തിയിരുന്നു. ഇന്ദ്രജിത് സുകുമാരൻ, ജിതിൻ സുരേഷ്, അവന്തിക മോഹൻ, റെബ മോണിക്ക തുടങ്ങിയ ധീരം എന്ന ചിത്രത്തിലെ നായികാ നായകന്മാരും ഡയറക്ടറുമാണ് എത്തിയിരുന്നത്. ഒരു ക്രൈം ത്രില്ലർ മൂവി കൂടിയാണ് ധീരം. മത്സരം വീണ്ടും തുടങ്ങുമ്പോൾ സൂപ്പർ ഷോട്ട് റൗണ്ടിൽ ദിൽരാജ് ഗോപിയാണ് അടുത്തതായി മത്സരിക്കാൻ എത്തുന്നത്. കൊളോണിയൽ കസിൻസ് എന്ന ചിത്രത്തിലെ ഹരിഹരനും ലെസ്ലി ലൂയിസും പാടിയ മനോഹരമായ ഗാനമാണ് ദിൽരാജ് പാടുന്നത്. കൃഷ്ണ നീ ബേഗനെ ബാരോ എന്ന് തുടങ്ങുന്ന ഫ്യൂഷൻ സോങ് പാടി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടി. തൻ്റെ ഗിറ്റാറുമായാണ് ദിൽരാജ് ഇത്തവണയും പെർഫോം ചെയ്തത്. അടുത്തതായി പെർഫോം ചെയ്യാൻ വരുന്നത് പുതിയ വൈൽഡ് കാർഡ് എൻട്രിയായ ഷിൻസി ഷിജു ആണ്. ഷിൻസിയുടെ ആദ്യത്തെ മത്സര ഗാനം കൂടിയാണിത്. സംഗമം എന്ന തമിഴ് ചിത്രത്തിലെ എസ് ജാനകിയമ്മ പാടിയ മാർഗഴി തിങ്കളല്ലവ എന്ന ഗാനമാണ് ഷിൻസി പാടുന്നത്. എ ആർ റഹ്മാൻ വൈരമുത്തു ടീമിൻ്റെ ഈ ഗാനത്തിന് തൊണ്ണൂറ്റെട്ട് മാർക്കാണ് ഷിൻസിക്ക് ലഭിച്ചത്. മികച്ച ശബ്ദത്തിനുടമയാണ് ഷിൻസി. ഇതോടുകൂടി ഗുരുകുലവും കോൺവെന്റ് സ്കൂളും തമ്മിലുള്ള ഈ മത്സരം ടൈ ആവുകയാണ്. ഇരു ടീമുകൾക്കും ലഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റേഴ് മാർക്കാണ്. ഈ എപ്പിസോഡിലെ ബെസ്റ്റ് പെർഫോമർ തീർത്ഥ സത്യനാണ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.